അപ്പോൾ അന്ന് ജയറാം മെഡിക്കലിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ഭാഗത്തുള്ള മുഴുവൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരായിട്ടുള്ളവർ, അതിൽ തീവ്രവാദികളെന്ന് സംശയിക്കപ്പെടുന്ന ആളുകളെ മുഴുവൻ പിടിച്ചുകൊണ്ടുവന്നിട്ട് ഇടിക്കുക.
സമരതീക്ഷ്ണമായ ഇന്നലകളിലൂടെയാണ് ഇദ്ദേഹം കടന്നുവരുന്നത്.
രണ്ട് മാസത്തോളം ഞാൻ ഈ ഓഫീസിലെ ഇതിൽ തന്നെ കയ്യിലും വിലങ്ങ്, കാലിലും വിലങ്ങ്, ആ വിലങ്ങിൽ നിന്നൊരു ചങ്ങല മേശയുടെ ഈ രീതിയിലാണ് കിടക്കുന്നത്.
K Venu.
വെള്ളത്തൂവൽ സ്റ്റീഫനെ പിടിച്ചു കൊടുക്കാൻ സഹായിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ഗൂഢാലോചന കേസിൽ പ്രതിയാവും, ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ അതുവരെ എന്നെ മർദ്ദിക്കാതിരുന്ന അവർ പിന്നെ അങ്ങ് തുടങ്ങി.
പിന്നിട്ട നാളുകളെക്കുറിച്ച് K Venu പറയുന്നു.
രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമാണ് രാജൻ മരിക്കാനിടയാവുന്നത്. രാജൻ മരിക്കുന്നു എന്ന് തന്നെയാണ് അവിടെ, കാരണം മറ്റു പല സഖാക്കളും അത് കണ്ടിട്ടുണ്ട് ശരിക്കും.
ഈ ഓർമ്മകളിൽ കേരളത്തെ പിടിച്ചുകുലുക്കിയ ഇന്നലകളുടെ നേർചിത്രമുണ്ട്.
മാവോയുടെ പുസ്തകം ലെനിൻ്റെ പുസ്തകമാക്കി ബൈൻഡ് ചെയ്തിട്ട് അയക്കാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ജയിൽ ജീവിതത്തിൻ്റെ കാലഘട്ടം ഉണ്ടായിരുന്നു ആദ്യം.
നക്സലിസത്തിന്റെയും അടിയന്തരാവസ്ഥയുടെയും കാരാഗൃഹവാസത്തിന്റെയും കഥകളുണ്ട്.
അജിതയും കുന്തിക്കൽ നാരായണനൊക്കെ ജയിലിലുള്ള സമയത്ത് സ്പെഷ്യൽ ക്ലാസ് ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്. ജയിലിലെ സ്പെഷ്യൽ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ വലിയ സൗകര്യങ്ങളാണ്. അച്യുത മേനോൻ മുഖ്യമന്ത്രിയായി ഏറ്റെടുക്കുന്നു. പിറ്റേ ദിവസം മുതൽ സാധാരണ തടവുകാരായി ഇവരെല്ലാം മാറി.
സംഘർഷങ്ങളുടെയും രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെയും യഥാതഥ കാഴ്ചകളുണ്ട്.
കുറുപ്പാണെങ്കിൽ ഇടിയുള്ളില്ല, കാരണം കുറുപ്പ് ഏറ്റവും ഉയർന്ന ആളാണ്. പിള്ളയ്ക്കാണെങ്കിൽ രണ്ടടിയെങ്കിലും കിട്ടും, നായരാണെങ്കിൽ നല്ല അടിയാണ്. അത് കഴിഞ്ഞ് അതുപോലും ഇല്ലാത്തൊരാളാണെന്നുണ്ടെങ്കിൽ ഇത് തിരുവനന്തപുരം ജയിലിലെ സ്ഥിരം സ്ഥിതിയാണ്.
അസാധാരണമായ ഒരു ആത്മഭാഷണം.
മുന്നിലൊരു ഈ മരച്ചീനി നട്ടിട്ടുള്ള ഒരു പറമ്പാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് ഓടുകയാണ്. പക്ഷെ കുറേ ചെന്നപ്പോഴേക്കും കെട്ടി വീണുപോയി.
ചരിത്രം എന്നിലൂടെ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.